ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ രുചിയിൽ തീർത്ത ഒരു മത്തി മീൻകറിയാണ്. കേരളത്തിലെ വീടുകളിൽ പതിവായി ഉണ്ടാകുന്ന ഈ കറി പുഴുങ്ങിയ കപ്പയുടെ കൂടെയോ ചോറിനൊപ്പമോ അപ്പത്തിന്റെ കൂടെയോ രുചിയോടെ കഴിക്കാം. ഇതിനാവശ്യമായുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വറുത്തെടുത്ത മുളക്, മല്ലി, കുരുമുളക്, ചുട്ടെടുത്ത സവാള, മഞ്ഞൾപ്പൊടി, പുളി ഇവയെല്ലാം കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ചെറുതായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. അരപ്പ് നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിമീൻ ഇട്ട് കൊടുക്കാം. തിളച്ച ശേഷം ഈ കറി മാറ്റി വെക്കാം. ഇവിടെ സ്വാദിഷ്ടമായ മീൻ കറി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.